ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ബ്രെഡിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു എഗ് ബുർജിയുടെ റെസിപ്പിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു റെസിപ്പി അനുസരിച്ച് കൊച്ചു കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് എഗ് ബുർജി ഉണ്ടാക്കാവുന്നതേ ഉള്ളേ. ഞാൻ ഈ എഗ് ബുർജി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ആറ് മുട്ടയാണ് കേട്ടോ. ആദ്യം ഞാൻ സാമാന്യം വലുപ്പമുള്ള ഒരു പാത്രത്തിലോട്ട്, നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ട് എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. അതിലോട്ട് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് വളരെ പൊടിയായിട്ട് അരിഞ്ഞ മൂന്ന് സവാളയാണ്. ഇനി ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒതുങ്ങുന്നത് വരെ വഴറ്റണേ. ഇപ്പോൾ ഉള്ളിയുടെ ആ ഒരു നിറമൊക്കെ കുറച്ചൊന്ന് മാറി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർക്കാനുള്ളത് സ്ലാൻഡിങ് ആയിട്ട് അരിഞ്ഞ നല്ല വലിപ്പത്തിലുള്ള ഇച്ചിരി എരിവുള്ള നാല് പച്ചമുളകും ഒരു ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി വളരെ പൊടിയായിട്ട് അരിഞ്ഞതുമാണ്. ഈ ഒരു എഗ് ബുർജി ഉണ്ടാക്കാനായിട്ട് ബട്ടർ തന്നെ വേണമെന്നില്ല കേട്ടോ. ഒന്നിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കട്ടിയായിട്ടുള്ള ബട്ടർ എടുത്താൽ അത് അലിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കിത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ളത് കാണും. അല്ല, നിങ്ങൾ ബട്ടറിന് പകരം ഓയിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏത് ഓയിലാണെന്നുണ്ടെങ്കിലും രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്താൽ മതിയേ. ഇപ്പോൾ അതിലോട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു മൂന്ന് ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി വലിയ താല്പര്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ടൊമാറ്റോ ആയാലും മതി കേട്ടോ. വലിയ പുളിയില്ലാത്ത ടൊമാറ്റോ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ടൊമാറ്റോ തന്നെയാണ് കറക്റ്റ് പാകമായിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആറ് മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അതിന് വേണ്ട ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുവാണേ. ഇത് അടിച്ച് പതപ്പിക്കുകയൊന്നും വേണ്ട, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മാത്രം മതി. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തക്കാളിയെല്ലാം വഴന്നു. ഇനി അതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ്. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ധാരാളം മതിയാവുമേ. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഈ പൊടികൾ ഇടാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകുമെന്ന് നിങ്ങൾക്കറിയാലോ. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അത് കുറച്ച് നേരം വഴറ്റി കൊടുത്തിട്ട് വേണം അതിനകത്തോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാനായിട്ട്. ഗരം മസാല ഇല്ല, നിങ്ങളുടെ കയ്യിൽ പാവ് ഭാജി മസാല ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പാവ് ഭാജി മസാലയാണ് ഈ ഒരു എഗ് ബുർജിക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നത്. ഇപ്പം നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. അതൊന്ന് നിരത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ആ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ പകുതി ആദ്യം ഇതിനകത്തോട്ട് ചേർത്തിട്ട് ആ പകുതി മുട്ട ആദ്യം ഒരു മുക്കാൽ ഭാഗം കുക്കായി കഴിയുമ്പോൾ വേണം ബാക്കിയുള്ള മുട്ട അടിച്ചതും കൂടി ഇതിനൊപ്പം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മുട്ടയും ഉള്ളിയും തക്കാളിയും എല്ലാം എല്ലായിടത്തും ഒരേപോലെ വരുന്ന രീതിയിൽ നന്നായിട്ട് ചിക്കി തോർത്തിയെടുക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, നമ്മൾ ചിക്കി പൊരിച്ചെടുക്കത്തില്ലേ മുട്ടയൊക്കെ, അതുപോലെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമയമെല്ലാം കളഞ്ഞ് അത് ഡ്രൈ ആക്കി എടുക്കണം. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ നേരം ഇട്ട് പൊരിച്ചിട്ട് അതങ്ങ് ഡ്രൈ ആക്കുകയും ചെയ്യില്ലേ, ചെറിയൊരു ഈർപ്പമയം വേണം. പിന്നെ നമുക്ക് മല്ലിയില ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ഇതിന് അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അരിഞ്ഞ ഒരു വൺ തേർഡ് കപ്പ് മല്ലിയില ഞാൻ അതിൻ്റെ കൂട്ടത്തിലിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി എക്സ്ട്രായി വിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കില്ല കേട്ടോ. നല്ലതാണ് ചപ്പാത്തിക്കും പിന്നെ സ്കൂളിൽ കൊടുത്തു വിടാൻ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലതാണ്. കുട്ടികൾ ഒരു കാരണവശാലും ഇത് മിസ്സാക്കത്തില്ല. അതുപോലെ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ ബ്രെഡിൻ്റെ ഇടയിൽ വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.